നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇന്ന് വൈകിട്ട് 4 മണിക്ക് അങ്ങ് കളമശ്ശേരിയിലെ സീ പാർക്ക് ഹോട്ടലിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയോടും സിനഡിനോടും ഒപ്പം നിൽക്കുന്ന വിശ്വാസികൾ, വ്യത്യസ്ത സംഘടനകളിൽപ്പെട്ട വിശ്വാസികൾ ഒരുമിച്ച് ചേരുന്നു, ഭാവി പരിപാടികളെ കുറിച്ച് ആലോചിക്കുന്നു. സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് ഏകീകൃത കുർബാനക്രമം ഏകകണ്ഠമായി പാസാക്കി വിട്ടിട്ട്, എറണാകുളം വിമത വൈദികരുടെ അതിനുള്ള എതിരായിട്ടുള്ള എതിർപ്പൊക്കെ കണ്ടിട്ട്, ഇത് യുക്തിക്കും സത്യത്തിനും നിരക്കുന്നതല്ല എന്ന് കണ്ട വിശ്വാസികളാണ് സഭയോടൊപ്പം നിൽക്കുന്നത്. അവർക്ക് സഭയോടൊപ്പം നിൽക്കാൻ അവർക്ക് ഒരു പ്രേരണയും ഒരു സഹായവും സഹകരണവും ഒന്നും മെത്രാന്മാരിൽ നിന്നും ഉണ്ടായിട്ടില്ല, നമുക്കൊക്കെ അറിയാം. എങ്കിലും സ്വയം പ്രേരിതരായി വിമതരെ പോലെ പണവും കാശും ഒക്കെ വാങ്ങിയല്ല, മനസാക്ഷിയുടെ ബോധ്യം കൊണ്ട് കർമ്മരംഗത്തിറങ്ങിയ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ 10-12 സംഘടനകളായിട്ടുണ്ട്, സംഘടനകളിൽ പെടാതുണ്ട്. എല്ലാവരും ഏക മനസ്സോടെ ഏക ലക്ഷ്യത്തോടെ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലിയിൽ നടപ്പാക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ ഇന്ന് കളമശ്ശേരി സീ പാർക്ക് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ ഇന്ന് 4 മണിക്ക് ഒത്തുചേരുന്നു. ഞാനും പോകുന്നു, നിങ്ങൾ വരിക.